你。Nee. നമസ്കാരം എൻ്റെ പേര് മനു എന്നാണ് ഞാൻ താമസിക്കുന്നത് പത്തനാപുരത്തിനും പുനലൂരിനും ഇടയ്ക്ക് ചേകമെന്ന് പറഞ്ഞ സ്ഥലത്താണ് താമസിക്കുന്നത് ജന്മന എനിക്ക് വലുതുക ജീവിതം വളരെ ബുദ്ധിമുട്ടിലാണ് കഴിയുന്നത് കാരണം സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടുള്ള കുടുംബമാണ് എൻ്റെ ഞാൻ ജന്മന ഒരു കൈയില്ലാതെ ഉള്ള ആളാണ് പിന്നെ പത്ത പഠനകാലത്ത് ചെറുതായിട്ട് ചിത്രങ്ങൾ വരയ്ക്കുമായിരുന്നു പിന്നെ പത്താം ക്ലാസ് പഠിച്ചതിന് ശേഷം ടി വിവർമ്മ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുന്ന സ്ഥാപനത്തിൽ പോയി ചിത്രരചന പഠിക്കുകയും അവിടെ പിന്നെ കോട്ടയം മണിമല സ്ഥലത്ത് മോഹൻ മണിമലയെന്ന് പറഞ്ഞ സ്ഥാനത്ത് ചിത്രം ചിത്രരചന പഠിക്കുകയും ചെയ്തതിനു ശേഷം എൻ്റെ ഉപജീവന മാർഗ്ഗമായ വാഹനങ്ങളുടെ നമ്പർ പ്ലേറ്റ് എഴുത്താണ് എൻ്റെ ഉപജീവന മാർഗ്ഗമായി മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നത് ഇവിടെ ശ്രീ പുത്തൻകാവൂ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ചുവറ ചിത്രങ്ങൾ വരയ്ക്കാനായിട്ട് എന്നെ വിളിക്കുകയുണ്ടായി അങ്ങനെ ഞാൻ ആ ക്ഷേത്രത്തിൽ ചെല്ലുകയും അപ്രകാരം ദശാവതാരം എന്ന ചിത്രമാണ് വരയ്ക്കേണ്ടത് അവിടെ അങ്ങനെ ദശാവതാര ചിത്രം വരയ്ക്കാൻ എനിക്ക് അവസരം കിട്ടി അപ്പോൾ ഞാൻ പറയുകയുണ്ടായിരുന്നു ഇടത് കൊണ്ട് വരച്ചാൽ ഭഗവാൻമാർക്ക് ഇഷ്ടപ്പെടുമെന്ന് ചോദിച്ചായിരുന്നു അന്ന് വിഷമത്തോടായിരുന്നു ചോദിച്ചത് പക്ഷേ ആ ചോദ്യം ഇന്ന് അയ്യപ്പ സന്നിധിയിൽ വരെ കൊണ്ടെത്തിച്ച് അങ്ങനെ ചിത്രങ്ങൾ വരയ്ക്കാൻ എനിക്കെന്ന അവസരം കിട്ടി ആ ചോറ് ചിത്രങ്ങൾ വരച്ച് സോഷ്യൽ മീഡിയയിലൊക്കെ കാണുകയും എല്ലാ നല്ലവരായി സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നതിന് പ്രകാരം കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിൻ്റെ ചുവരിലും ചുവർചിത്രങ്ങളും ഞാൻ വരച്ചു അവിടെയും വരച്ചതിന് ശേഷം അത് നമ്മുടെ ദേവസ്വം ബോർഡ് ബഹുമാനപ്പെട്ട ദേവസ്വം ബോർഡ് പ്രസിഡൻ്റ് സാർ പ്രശാന്ത് സാർ അത് ക്ഷേത്രത്തിൽ ആവശ്യ ക്ഷേത്ര ആവശ്യത്തിന് വേണ്ടി അവിടെ വന്നപ്പോൾ ചിത്രങ്ങൾ കാണുകയും അതിന് മുൻപായിട്ട് എൻ്റെ ചിത്രങ്ങൾ മൊബൈൽ വഴി കാണുകയും ചെയ്തു എൻ്റെ ശാവതാരം വരച്ചു കാണുകയും ചെയ്യുമായിരുന്നു അപ്രകാരം സാറാണ് എന്നെ ഈ ശബരിമലയിലേക്ക് സന്നിധാനത്തേക്ക് ചിത്രം വരയ്ക്കാനായിട്ട് വിളിക്കുന്നത് അപ്പോൾ ഞാൻ ചിത്രം വരയ്ക്കാനായിട്ട് ഇവിടെ വരുമ്പോഴും ഞാൻ എൻ്റെ മനസ്സിൽ ഉള്ള ചിന്ത എന്തെങ്കിലും ചെറിയ ചിത്രങ്ങൾ വരച്ചിട്ട് പോകാനായിരിക്കും എന്നെ വിളിച്ചതെന്ന് വിചാരിച്ച് പറഞ്ഞു വിടാനായിരിക്കും പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത് ഭഗവാന്റെ ചിത്ര അതായത് ചരിത്ര കഥകളാണ് വരയ്ക്കേണ്ടത് അത് വളരെ മനോഹരമായിട്ട് വലിയ ഹൈറ്റിൽ വേണം ചിത്രങ്ങൾ വരയ്ക്കാൻ അങ്ങനെ ഇവിടെ ആദ്യം വരച്ചത് അതായത് കൊട്ടാരത്തിൻ്റെ ചുവരിൽ പന്തളം കൊട്ടാരത്തിൻ്റെ ചുവരിലും വരച്ചിപ്പം അന്നദാന മണ്ഡപത്തിൽ അങ്ങനെ പല സ്ഥലങ്ങളിൽ വരയ്ക്കാൻ എനിക്ക് ഭാഗ്യം കിട്ടി അത് എത്രയോ രണ്ട് കൈവള്ള എത്രയോ നല്ല വരയ്ക്കുന്ന ചിത്രകാരന്മാർ ഇവിടെ ഉണ്ട് പക്ഷേ എന്നെക്കാട്ടിലും നല്ല വരയ്ക്കുന്നവരുണ്ട് പക്ഷേ എനിക്ക് ഈ കയ്യില്ലാത്ത എനിക്കിങ്ങനൊരു ഭാഗ്യം കിട്ടി അത് എന്താണെന്നറിയിൽ ഭഗവാൻ എന്നെ കണ്ടതുകൊണ്ട് മാത്രമായിരിക്കും എൻ്റെ കഴിവിലല്ല എന്നെ കണ്ട് എൻ്റെ അവസ്ഥയറിഞ്ഞ് എൻ്റെ ഇല്ല എൻ്റെ ബുദ്ധിമുട്ട് അറിഞ്ഞ് എനിക്ക് തന്നൊരു അവസരമാണ് ഭഗവാൻ ഇത് അങ്ങനെ ഞാൻ ഇവിടെ ചിത്രങ്ങൾ വരയ്ക്കുന്നു വളരെ ബുദ്ധിമുട്ടാണ് ബുദ്ധിമുട്ടിലാണ് ഇവിടെ വന്ന് ഇത് ഈ ചിത്രങ്ങൾ വരയ്ക്കുന്ന പ്രതിഫലമൊന്നും ആഗ്രഹിച്ചല്ല ചിത്രങ്ങൾ വരയ്ക്കുന്നത് ഇതെല്ലാം ഭഗവാന് എനിക്ക് തന്ന ഒരു അവസരം ഞാനത് പ്രയോജനപ്പെടുത്തുന്നു ഒരു പെയിൻ്റും ഒക്കെ സാർമാർ വാങ്ങിച്ചു തന്നു പിന്നെ ആഹാരം തരുന്നുണ്ട് ഇവിടെ പിന്നെ വരയ്ക്കുന്നു പിന്നെ എനിക്ക് ഇടാനുള്ള ഡ്രസ്സ് ഇന്ന് പ്രസിഡൻ്റ് സാറ് കൊണ്ടുതരികയുണ്ട് അതുകൊണ്ട് ഇന്ന് ഇടാനുള്ള കുടുപ്പൊക്കെ കൊണ്ടു തന്നിട്ടുണ്ട് മുണ്ടും കുടുപ്പൊക്കെ കൊണ്ടുവന്നു അങ്ങനെ വളരെ സന്തോഷത്തോടെ ഈ സന്നിധിയിൽ ഓരോ ദിവസവും വളരെ ഭംഗി ഓരോ ദിവസമാണ് ഓരോ ചിത്രങ്ങൾ വരയ്ക്കുന്നത് അങ്ങനെ ചിത്രങ്ങൾ ഇപ്പോൾ നാലാമത്തെ ചിത്രം വരച്ചു